മാതാപിതാക്കളെ, സഹോദരങ്ങളെ, ഇന്ന് എന്റെ അറിവ് ശരിയാണെങ്കിൽ ആ, കൽക്കട്ടയിലെ വിശുദ്ധ ആ, മദർ തെരേസയുടെ യൂണിറ്റായ യൂണിറ്റിലെ അംഗങ്ങളായ നിങ്ങൾ ഇന്ന് വാർഷികം ആഘോഷിക്കുവാനായിട്ട് ഒരു ഒരുമിച്ച് ചേരുവാനായിട്ട് നിങ്ങൾ ഇന്നിവിടെ വന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ ദിനത്തിൽ എല്ലാവിധമായ നന്മകളും ഏറ്റവും സ്നേഹപൂർവ്വം നിങ്ങൾക്ക് നേർന്നു കൊള്ളുകയാണ്.
Teresa was born on twenty-sixth August nineteen ten in Macedonia. She came to India and adopted Indian citizenship. She worked as a teacher in Saint Mary's High School in Kolkata. She forms as a missionary of charity in Kolkata. She awarded with Padma Shri, Nobel Peace Prize and Bharat Ratna. Mother Teresa lived for Lord Jesus. Let us all follow her path. Thank you, everyone.
അമ്മേ മദർ തെരേസേ, ദൈവത്തിൻ പ്രിയ മകളേ, വെള്ളരിപ്രാവുപോൽ നീ വന്നിറങ്ങി ഭാരതമണ്ണിൽ കൂടുകൂടി സേവന പുഷ്പമായി. അഗതികളുടെ അമ്മേ മദർ തെരേസേ, ദൈവത്തിൻ പ്രിയ മകളേ, വെള്ളരിപ്രാവുപോൽ നീ വന്നിറങ്ങി ഭാരതമണ്ണിൽ കൂടുകൂടി സേവന പുഷ്പമായി. കരുണ തന്നമ്മേ, സ്നേഹത്തിൻ നിറവേ, വിശുദ്ധയാം പൊന്മലരേ, പ്രാർത്ഥിക്കണമമ്മേ നിൻ സ്നേഹ ചൈതന്യം ഞങ്ങളിൽ നിറഞ്ഞിടുവാൻ, ഞങ്ങളിൽ നിറഞ്ഞിടുവാൻ.
വിചാരം. ഒരിക്കൽ സോളമൻ രാജാവിന്റെ പക്കൽ രണ്ടമ്മമാർ ഒരു കുഞ്ഞുമായി വന്നു.
അതിൽ ഒരുവൾ പറഞ്ഞു, യജമാനനെ, നമ്മൾ രണ്ടുപേരും ഒരു വീട്ടിലാണ് താമസം. നമ്മൾ ഓരോ കുഞ്ഞുങ്ങളെ പ്രസവിച്ചു. രാത്രി ഇവൾ ഇവളുടെ കുട്ടിയുടെ മേൽ കിടക്കാനിടയായി. കുട്ടി മരിച്ചുപോയി. രാവിലെ എണീറ്റപ്പോൾ കുട്ടി മരിച്ചതായി ഞാൻ കണ്ടു. സൂക്ഷിച്ചു നോക്കിയപ്പോൾ അത് എൻ്റെ കുഞ്ഞല്ല. പക്ഷേ അവൾ പറഞ്ഞു, മരിച്ച കുട്ടി എൻ്റേതും ജീവനുള്ള കുട്ടി അവളുടേതുമാണെന്ന്. ഇത് കേട്ട് സോളമൻ രാജാവ് കൽപ്പിച്ചു, ഒരു വാൾ കൊണ്ടുവരൂ. സേവകൻ വാൾ കൊണ്ടുവന്നു. സോളമൻ രാജാവ് കൽപ്പിച്ചു, കുഞ്ഞിനെ രണ്ടായി പകുത്ത് ഓരോ അമ്മമാർക്കും ഓരോ ഭാഗമായി കൊടുക്കുക. ഇത് കേട്ട് ആദ്യത്തെ അമ്മ പറഞ്ഞു, യജമാനെ, കുഞ്ഞിനെ കൊല്ലരുത്, അവനെ അവൾക്ക് കൊടുക്കുക. ഇത് ഇത് കേട്ട് രണ്ടാമത്തെ സ്ത്രീ പറഞ്ഞു, കുഞ്ഞിനെ എനിക്കും വേണ്ട നിനക്കും വേണ്ട, അവനെ മുറിക്കുക. ഇത് കേട്ട് സോളമൻ രാജാവ് കൽപ്പിച്ചു, കുഞ്ഞിനെ ആദ്യത്തെ സ്ത്രീക്ക് കൊടുക്കുക, അവളാണ് കുഞ്ഞിന്റെ യഥാർത്ഥ അമ്മ. കൂട്ടുകാരെ, സോളമൻ രാജാവിന്റെ ജ്ഞാനത്തെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നന്ദി, നമസ്കാരം.
என்னை கண்டதாலே முடிந்ததிந்த நிமித்த நான் உயிர் வாழ்கின்றேன். உம் அழகான கண்கள் என்னை கண்டதாலே முடிந்ததிந்த நிமித்த நான் உயிர் வாழ்கின்றேன். யாரும் அறியாமல் என்னை நன்றாயறிந்து தேடி வந்த நல்ல நேசரே, யாரும் அறியாத என்னை நன்றாயறிந்து தேடி வந்த நல்ல நேசரே, உம் அழகான கண்கள் என்னை கண்டதாலே முடிந்ததிந்த நிமித்த நான் உயிர் வாழ்கின்றேன். உம் அழகான கண்கள் என்னை கண்டதாலே முடிந்ததிந்த நிமித்த நான் உயிர் வாழ்கின்றேன். தூக்கி எறியப்பட்ட என்னை வேண்டும் என்று சொல்லி சேர்த்து கொண்ட நல்ல நேசரே, தூக்கி எறியப்பட்ட என்னை வேண்டும் என்று சொல்லி சேர்த்து கொண்ட நல்ல நேசரே, உம் அழகான கண்கள் என்னை கண்டதாலே முடிந்ததிந்த நிமித்த நான் உயிர் வாழ்கின்றேன். உம் அழகான கண்கள் என்னை கண்டதாலே முடிந்ததிந்த நிமித்த நான் உயிர் வாழ்கின்றேன். ஒன்றுமில்லாத என்னை உம் காருண்யத்தால உயர்த்தி வந்த நல்ல நேசரே. ஒன்றுமில்லாத என்னை உம் காருண்யத்தால உயர்த்தி வந்த நல்ல நேசரே. உம் அழகான கண்கள் என்னை கண்டதாலே முடிந்ததிந்த நிமித்த நான் உயிர் வாழ்கின்றேன். உன்னழகான கண்கள் என்னை கண்டதாலே முடிந்ததிந்த நிமித்த நான் உயிர் வாழ்கின்றேன். உன்னழகான கண்கள் என்னை கண்டதாலே முடிந்ததிந்த நிமித்த நான் உயிர் வாழ்கின்றேன்.
ഇട്ടല്ലോ കോടിയെടുത്തല്ലോ ഉണ്ണി ചാടി മറിയാലോ. കൂട്ടുകാരെ വരുന്നില്ല, വീട്ടിലിരിക്കാലോ. സദ്യ വരും മുമ്പേ ഉണ്ണി ചാടി മറിയാലോ. സദ്യ വരും മുമ്പേ ഉണ്ണി ചാടി മറിയാലോ.
നൂറാടുള്ളോരിടയൻ ആടിനെ മേയ്ക്കാൻ പോയി. തിരികെ വരും വഴിയൊന്നിനെ കാണാതെയും പോയി. നൂറാടുള്ളോരിടയൻ ആടിനെ മേയ്ക്കാൻ പോയി. തിരികെ വരും വഴിയൊന്നിനെ കാണാതെയും പോയി. അവൻ കൂട്ടിൽ നോക്കി കണ്ടില്ല, അവിടെല്ലാം നോക്കി കണ്ടില്ല. അതിസങ്കടമായി എങ്ങും കണ്ടില്ല. അവൻ കൂട്ടിൽ നോക്കി കണ്ടില്ല, അവിടെല്ലാം നോക്കി കണ്ടില്ല, ആകെ സങ്കടമായി എങ്ങും കണ്ടില്ല. നൂറുനൂറാടുള്ളോരിടയൻ ആടിനെ മേയ്ക്കാൻ പോയി. തിരികെ വരും വഴിയൊന്നിനെ കാണാതെയും പോയി. നൂറുനൂറാടുള്ളോരിടയൻ ആടിനെ മേയ്ക്കാൻ പോയി. തിരികെ വരും വഴിയൊന്നിനെ കാണാതെയും പോയി. ഒറ്റയൊരെണ്ണമല്ലേ പോയുള്ളൂ സാരമില്ലെന്നേ, കൂട്ടുകാർ ചൊല്ലിയിട്ടും ഇടയൻ ഉറക്കം വന്നില്ല. ഒറ്റയൊരെണ്ണമല്ലേ പോയുള്ളൂ സാരമില്ലെന്നേ, കൂട്ടുകാർ ചൊല്ലിയിട്ടും ഇടയൻ ഉറക്കം വന്നില്ല. ഒന്നെങ്കിലും കുഞ്ഞാടേ നീ എന്റേതല്ലേ കുഞ്ഞാടേ, തള്ളിക്കളയാൻ പാവമോ കുഞ്ഞാടേ. ഒന്നെങ്കിലും കുഞ്ഞാടേ നീ എന്റേതല്ലേ കുഞ്ഞാടേ, തള്ളിക്കളയാൻ പാവമോ കുഞ്ഞാടേ. നൂറുനൂറാടുള്ളോരിടയൻ ആടിനെ മേയ്ക്കാൻ പോയി. തിരികെ വരും വഴിയൊന്നിനെ കാണാതെയും പോയി. നൂറുനൂറാടുള്ളോരിടയൻ ആടിനെ മേയ്ക്കാൻ പോയി. തിരികെ വരും വഴിയൊന്നിനെ കാണാതെയും പോയി. നൂറുനൂറാടുള്ളോരിടയൻ ആടിനെ മേയ്ക്കാൻ പോയി. തിരികെ വരും വഴിയൊന്നിനെ കാണാതെയും പോയി. നൂറുനൂറാടുള്ളോരിടയൻ ആടിനെ മേയ്ക്കാൻ പോയി. തിരികെ വരും വഴിയൊന്നിനെ കാണാതെയും പോയി. അവൻ കൂട്ടിൽ നോക്കി കണ്ടില്ല, അവിടെല്ലാം നോക്കി കണ്ടില്ല, ആകെ സങ്കടമായി എങ്ങും കണ്ടില്ല. അവൻ കൂട്ടിൽ നോക്കി കണ്ടില്ല, അവിടെല്ലാം നോക്കി കണ്ടില്ല, ആകെ സങ്കടമായി എങ്ങും കണ്ടില്ല. നൂറുനൂറാടുള്ളോരിടയൻ ആടിനെ മേയ്ക്കാൻ പോയി. തിരികെ വരും വഴിയൊന്നിനെ കാണാതെയും പോയി. നൂറുനൂറാടുള്ളോരിടയൻ ആടിനെ മേയ്ക്കാൻ പോയി. തിരികെ വരും വഴിയൊന്നിനെ കാണാതെയും പോയി. ഒറ്റയൊരെണ്ണമല്ലേ പോയുള്ളൂ സാരമില്ലെന്നേ, കൂട്ടുകാർ ചൊല്ലിയിട്ടും ഇടയൻ ഉറക്കം വന്നില്ല. ഒറ്റയൊരെണ്ണമല്ലേ പോയുള്ളൂ സാരമില്ലെന്നേ, കൂട്ടുകാർ ചൊല്ലിയിട്ടും ഇടയൻ ഉറക്കം വന്നില്ല. ഒന്നെങ്കിലും കുഞ്ഞാടേ നീ എന്റേതല്ലേ കുഞ്ഞാടേ, തള്ളിക്കളയാൻ ആവുമോ കുഞ്ഞാടേ? ഒന്നെങ്കിലും കുഞ്ഞാടേ നീ എന്റേതല്ലേ കുഞ്ഞാടേ, തള്ളിക്കളയാൻ ആവുമോ കുഞ്ഞാടേ? നൂറാടുള്ളോരിടയൻ കാടിനെ മേയ്ക്കാൻ പോയി, തിരികെ വരും വഴിയൊന്നിനെ കാണാതെയും പോയി. നൂറാടുള്ളോരിടയൻ കാടിനെ മേയ്ക്കാൻ പോയി, തിരികെ വരും വഴിയൊന്നിനെ കാണാതെയും പോയി.
പോയെന്നാണ് തോന്നുന്നത്. നമ്മുടെ കോർഡിനേറ്റർ, യൂണിറ്റ് ഭാരവാഹികൾ, മറ്റ് യൂണിറ്റ് ഭാരവാഹികൾ എല്ലാവർക്കും ആദ്യമായി ഞാൻ നന്ദി പറയുകയാണ്. അതിനു മുമ്പ് മദർ തെരേസയെക്കുറിച്ചൊരു വാക്ക് പറയണമെന്നുണ്ട്, പക്ഷെ പറയാൻ എനിക്ക് വാക്കുകളില്ല. ഏറ്റവും ചെറിയ കുട്ടിയായ ഷാരോൺ മുതൽ വലിയ കുട്ടിയായ നമ്മുടെ, അതുകൊണ്ട് ഇനി ആ വാക്കുകൾക്ക് പ്രസക്തിയില്ല. എന്നാൽ ഒരു വാക്ക് പറയാം. മദർ തെരേസ നമ്മളിലൂടെ കാണിച്ചു തരുന്ന ഒരു പാഠം ചാരിറ്റി എന്നതാണ്. ആ ചാരിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ യൂണിറ്റി ഉള്ളൂ എന്ന കാര്യം നമ്മൾ ഓർക്കണം. നമ്മൾ ഇന്ന് കൂടുന്ന ഈ സെപ്റ്റംബർ അഞ്ച് എന്ന് പറയുന്നത് മദർ തെരേസയുടെ ജന്മദിനമല്ല, ഒരു ഓർമ്മ ദിനമാണ്. ഈ ഓർമ്മ ദിനത്തിൽ ഇവിടെ ചെയ്തതെന്ന് തെറ്റ് എന്നല്ല ഞാൻ പറയുന്നത്, എല്ലാം നല്ലത് തന്നെയാണ്, വളരെ നല്ലതാണ്. ഇനി ഇങ്ങനെ ഇങ്ങനെ തന്നെ ആവണം. ഡാൻസും പാട്ടും എല്ലാം അത്യാവശ്യമാണ്. പക്ഷേ ഈ ഓർമ്മ ദിനത്തിൽ നമ്മൾ അവരെക്കുറിച്ച് ഓർക്കുമ്പോൾ എന്താണ് ആദ്യം മുൻഗണന കൊടുക്കേണ്ടത്? ഒരു ചാരിറ്റി പ്രവർത്തനത്തിന് എന്തെങ്കിലും ഒരു തുടക്കം നമുക്ക് യൂണിറ്റിൽ, രണ്ടാം യൂണിറ്റിൽ കിട്ടിയ നല്ലൊരു പേരാണ്, നല്ലൊരു വിശുദ്ധയാണ്. ഞാൻ പ്രത്യേകം നന്ദി അർപ്പിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ യൂണിറ്റുകളും കോർഡിനേറ്റ് ചെയ്ത് നമ്മുടെ യൂണിറ്റുകളെ ശക്തിപ്പെടുത്താൻ വേണ്ടി ശരിക്കും ദൈവികമായി ഉള്ള എല്ലാ ആത്മീയവും ദൈവികമായ ഭൗതികമായിട്ടുള്ള എല്ലാ സമർപ്പണങ്ങളും സമർപ്പിച്ചുകൊണ്ട് നമ്മോടൊപ്പം ആത്മാർത്ഥമായിട്ട് നിൽക്കുന്ന നമ്മുടെ ഇടവ വികാരി ജേക്കബ് അച്ഛന് പ്രത്യേകം നന്ദി അർപ്പിക്കുന്നു.
ജോയിൻ ചെയ്യണം. അങ്ങനെ ബലൂണ് താഴെ വീഴാൻ പാടില്ല. സൂക്ഷി സൂക്ഷിച്ച് കൈ കൊണ്ട് തൊടാൻ പാടില്ല. ഇങ്ങനെ ആരാണോ ഇങ്ങനെ ആരാണോ ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്യുന്നത് അവരായിരിക്കും വിജയികൾ. കറങ്ങണം, ചുറ്റി വരണം, ചുറ്റണം. റിവേഴ്സ് അടിച്ച് ഇങ്ങോട്ട് വരിക. ഓക്കെ, നമ്മൾ ആരാണോ ആരുഷി ഇവിടെ ജയിച്ചിട്ടുണ്ട് അവർക്കൊരു ക്ലാപ്പ് എല്ലാവരും കൊടുക്കുക. താഴെ തൊടരുത്, ബലൂൺ തൊടാൻ പാടില്ല. ബലൂൺ തൊടാതെ തന്നെ ആ ആ അങ്ങനെ പിടിച്ചാൽ ഫൗളാണ്. ഒന്നേന്ന് കളിക്കണം. അങ്ങനെ പിടിച്ചാൽ ഫൗളാണ്. ഒന്നേന്ന് ഒന്നേന്ന്. ഓക്കെ, ഇപ്പൊ ട്രയലാണ്, ഇപ്പൊ ട്രയലാണ്. അവിടെ പിടിക്കാൻ പാടില്ല. നിങ്ങളൊക്കെ അവിടെ നോക്കുക, പിടിക്കുന്നുണ്ടോ വീഴുന്നുണ്ടോ നോക്കുക, എന്നിട്ട് പറയണം. അപ്പൊ ഈ ഇപ്പൊ എല്ലാവർക്കും ഗെയിം മനസ്സിലായല്ലോ. അപ്പൊ ഗെയിം തുടങ്ങാമല്ലോ. ബാക്കിലിരിക്കുന്നവർ നോക്കണം ഫൗൾ എന്തെങ്കിലും നടക്കുന്നുണ്ടോ എന്ന്. ബാക്കിൽ ബലൂൺ, ബാക്കിൽ ബലൂൺ, ബാക്കിൽ അങ്ങനെ പിടിക്കരുത്, പിടിക്കരുത്. ഫൗളാണ്, ഫൗളാണ്. ഒന്നേന്ന്, ഒന്നേന്ന് ഫൗളാണത്, ഫൗളാണ്. തിരിച്ചു വരണം, തിരിച്ചു വാ. ഒന്നേന്ന് ചെല്ലി ചേച്ചി ഓടിപ്പോയിട്ട് വാ തിരിച്ച്. ഒന്നേന്നാണ്. കൈ തൊടരുത് ആരും ബലൂണിന്. നെക്സ്റ്റ് ആണ് അപ്പുറത്തെ ടീം ജോയിൻ ചെയ്തിരിക്കുകയാണ്.
ഷാജിയണ്ണ, മാനം കാക്കണം.
കൈ വെച്ച് തൊടല്ലേ ബലൂൺ, കൈ വെച്ച് തൊടല്ലേ. ശ്രദ്ധിച്ചു നോക്കുക, ആരെങ്കിലും ഫൗൾ ചെയ്യുന്നുണ്ടോ ഇല്ല.